ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എന്തെല്ലാം വിശേഷം? എല്ലാവരും സുഖമല്ലേ? ഞാനിന്നിവിടെ ടൂണ വെച്ചിട്ട് ഒരു ഉപ്മാവ് ഉണ്ടാക്കാനാ പോന്നെ. വേണ്ടി ടൂണ ഇവിടെ പൊട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് റവ, ഒരു ഉള്ളി, തക്കാളി, മൂന്നാല് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇതിനാവശ്യമുള്ളത്. കുറച്ച് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി വേണം. എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇത് ടൂണ ഞാൻ പൊട്ടിച്ച്, അപ്പോൾ ഇതിലിങ്ങനെ ഓയിൽ ഉണ്ടാവും. ആ ഓയിൽ നമുക്ക് കളയാം. അപ്പം അത് കളഞ്ഞ് ശേഷം നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ ടൂണേനെ ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയെല്ലാം അത് അരിഞ്ഞ് റെഡിയായി. ഇപ്പം നമ്മളെ ടൂണ ഇവിടെ ഫ്രൈ ആയി വന്ന് അതിനൊരു ഭാഗത്തേക്ക് നീക്കി വെച്ച് അതിൻ്റെ എണ്ണയിൽ നമുക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് പൊട്ടിക്കാം. അപ്പം നമ്മളെ കടുക് ഇവിടെ പൊട്ടി വന്ന് ഇനി ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് ഒന്ന് നമുക്ക് ടൂണയും എല്ലാം കൂടെ മിക്സായി തീ കൂട്ടി വെച്ച് എല്ലാം ഒന്ന് ഫ്രൈ ആവട്ടെ. കുറച്ച് മുളക് പൊടി, കുറച്ച് മതി, ഒരു നുള്ള്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സ് ചെയ്ത് നമുക്കിനി റവ ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് റവയാണ് ഞാൻ എടുത്തത്. നമുക്ക് ആവശ്യത്തിനുള്ള, നിങ്ങൾ എത്ര ആളാന്ന് വെച്ചാൽ അതിന് നോക്കിയിട്ടുള്ള എടുക്കാം. എപ്പോഴും ദോശയും ഇഡ്ഡലിയും പൂരിയും ഒക്കെ കഴിക്കുന്ന സാധാ ഉപ്മാവൊക്കെ ആവുമ്പോൾ ഇതൊരു വായിക്കൊരു ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് മാറ്റി പിടിച്ചു കൊടുക്കുക രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇത് ഞാൻ വറക്കാത്ത റവയാണ് എടുത്തത്. അപ്പോൾ ഇതിൽ നിന്ന് ഒന്ന് നന്നായിട്ട് വറുത്ത് കൊടുക്കാം.
അപ്പം നമുക്കിതിൽ ഒരു രണ്ട് സ്പൂണ് ആർ കെ ജി കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്മാവ് ഉണ്ടാക്കാൻ ആർ കെ ജി ഓയിലാണ് നല്ലത്. വെളിച്ചെണ്ണ ഒരു ചേർച്ചയില്ലാത്തതാ. അപ്പോൾ നമ്മളെ റവ ഇവിടെ നന്നായി വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെക്കാം. ഒന്ന് ചെറിയ സിമ്മാക്കിയിട്ട് അതിന് നന്നായിട്ടൊന്ന് ആട്ടാം. അപ്പൊ നമ്മളെ ഉപ്മാവ് ഇവിടെ റെഡിയായി. ട്യൂണ ഉപ്പുമാവ് നല്ല കറക്റ്റായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കഴിഞ്ഞിട്ടെടുക്കാം. അപ്പൊ നമ്മളെ ട്യൂണ ഉപ്പുമാവ് ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റുള്ള ഒരു ഉപ്മാവാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. Okay, bye.